സങ്കീർത്തനം 31-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എന്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എന്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. എന്റെ ആയുസ് ദുഃഖത്തിലും എന്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നുപോകുന്നു. ദുരിതം കൊണ്ട് എന്റെ ശക്തി ക്ഷയിക്കുന്നു. എന്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു. ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി. അയൽക്കാർക്ക് ഞാൻ ഭീകരസത്വമാണ്. പരിചയക്കാർ എന്നെ കണ്ടു നടുങ്ങുന്നു. തെരുവിൽ എന്നെ കാണുന്നവർ ഓടിയകലുന്നു. ഓർമ്മിക്കുക, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ നിഗൂഢ പദ്ധതികൾ പേറിയ മറിയം സഹനത്തിലൂടെ കടന്നുപോകവേ സ്വയം ന്യായീകരിച്ചില്ല. എന്തുകൊണ്ടിങ്ങനെയെന്ന് ചോദിച്ചില്ല. ദൈവിക ഇടപെടലിനായി കാത്തിരുന്നു. തന്റെ ഉദരത്തിൽ വളരുന്നത് ദൈവപുത്രനാണെന്ന സത്യം ഔസേപ്പിന് മുൻപിൽ സ്ഥാപിച്ചെടുക്കാൻ അവൾ ശ്രമിച്ചില്ല. ദൈവപദ്ധതികൾക്കായി അവൾ കാത്തിരുന്നു. മാലാഖ വന്നതും മംഗളവാർത്ത അറിയിച്ചതും അവൾ പറഞ്ഞു കേൾപ്പിച്ച് സ്വയം നീതീകരിക്കാൻ ശ്രമിച്ചില്ല. അവളുടെ മനസ്സിൽ പഴയ നിയമത്തിലെ സൂസന്നയുടെ ചിത്രം തെളിഞ്ഞു നിന്നിരിക്കണം. യോവാക്കിമിന്റെ ഭാര്യയായ അന്ന എന്ന സൂസന്ന. ഇവിടെ ഇതാ മറ്റൊരു യോവാക്കിമിന്റെയും അന്നയുടെയും മകളായ മറിയം. സൂസന്ന കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ദാനിയേൽ എന്നു പേരുള്ള ഒരു ബാലന്റെ പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി. യഥാർത്ഥ ഇസ്രായേൽ പുത്രിയായിരുന്ന മറിയം തന്റെ കാര്യത്തിൽ ദൈവം ഇടപെടാൻ കാത്തിരുന്നു. മറിയത്തിന്റെ സഹനം മംഗളവാർത്താ വേളയിൽ തുടങ്ങിയതാണ്. തുടർന്ന് ഒന്നിനു പുറകെ മറ്റൊന്നെന്ന നിലയിൽ വ്യാകുലങ്ങളുടെ ഘോഷയാത്ര. ദൈവപുത്രന് ജന്മമേകാൻ ഒരിടമില്ലാതെ വലഞ്ഞ മറിയത്തിന്റെ ദുഃഖം നാം ധ്യാനിക്കേണ്ടതുണ്ട്. ഒരു വശത്ത് ഇടം തേടി അലയുന്ന ജോസഫിനെ കുറിച്ചുള്ള മനോവ്യത, മറുവശത്ത് ലോകരക്ഷകന് ജന്മം നൽകാൻ ഒരിടം കണ്ടെത്താൻ തനിക്കായില്ലല്ലോ എന്ന മനക്ലേശം, തന്റെ തന്നെ രഹസ്യാത്മകത പാലിക്കാൻ ഇടമില്ലല്ലോ എന്ന ദുഃഖം, ഇതെല്ലാം ആ ഹൃദയത്തെ ശോകസാന്ദ്രമാക്കി. ഒടുവിൽ കാലിത്തൊഴുത്തിൽ മൃഗങ്ങളോടൊപ്പം പ്രപഞ്ച സൃഷ്ടാവിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു കിടത്തിയപ്പോൾ അനുഭവിച്ച ഹൃദയവേദന. ദാരിദ്ര്യമെന്ന പുണ്യം സമ്പത്തിന്റെ അഭാവമല്ല. ഒന്നുമില്ലായ്മയിലും സംതൃപ്തി കണ്ടെത്തുന്നതും അതിനെ സ്നേഹിച്ച് സ്വീകരിക്കാൻ കഴിയുന്നതുമാണെന്ന് മറിയം നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ മറിയത്തിൽ നാം എണ്ണിത്തിട്ടപ്പെടുത്തിയ 7 വ്യാകുലങ്ങൾ മാത്രമല്ല ഉള്ളത്. വ്യാകുലങ്ങൾ ഇല്ലാത്ത നിമിഷങ്ങൾ അവൾക്കില്ലായിരുന്നു. നമുക്കും മറിയത്തിന്റെ വ്യാകുലങ്ങൾ ധ്യാനിച്ച് ഈ നോമ്പുകാലത്തിൽ സംതൃപ്തി കണ്ടെത്തുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴൽ നീക്കുമമ്മേ, എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴൽ നീക്കുമമ്മേ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. പരിശുദ്ധരാകുവാൻ ആഗ്രഹിച്ചമ്മേ നിൻ മക്കളീ ഭൂമിയിൽ അലഞ്ഞിടുന്നു. പരിശുദ്ധരാകുവാൻ ആഗ്രഹിച്ചമ്മേ നിൻ മക്കളീ ഭൂമിയിൽ അലഞ്ഞിടുന്നു. തിരുഹിതം പോലെന്നും ജീവിക്കുവാനമ്മേ തിരുസുതനോടെന്നും പ്രാർത്ഥിക്കണേ. തിരുഹിതം പോലെന്നും ജീവിക്കുവാനമ്മേ തിരുസുതനോടെന്നും പ്രാർത്ഥിക്കണേ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ.
അലസതയാലൻ ആത്മീയ നിഷ്ഠകൾ അവഗണിച്ച ഹന്തയാൽ നടന്നിടുമ്പോ, അലസതയാലൻ ആത്മീയ നിഷ്ഠകൾ അവഗണിച്ച ഹന്തയാൽ നടന്നിടുമ്പോ, നിരന്തരമാത്മാവിൽ ദിവ്യ സങ്കീർത്തനം ആലപിച്ചോരമ്മേ ഓർത്തിടും ഞാൻ. നിരന്തരമാത്മാവിൽ ദിവ്യ സങ്കീർത്തനം ആലപിച്ചോരമ്മേ ഓർത്തിടും ഞാൻ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തീരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തീരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ, എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ. ഒരു നോട്ടം മതിയെന്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ.